സ്വർഗകാമോ യജേത്, ഇങ്ങനെയാ പറയാ. സ്വർഗത്തെ കാമിക്കുന്നവൻ യജ്ഞം ചെയ്യണം. അപ്പൊ ഇത്രയും നേരം പറഞ്ഞു നിഷ്കാമമാണ്, നിഷ്കാമമാണ്, നിഷ്കാമമാണ്. ഇപ്പൊ പറഞ്ഞു സ്വർഗത്തെ കാമിക്കണം. ഏയ്, ഇവിടെ സ്വർഗം എന്നുള്ളതിന് രണ്ട് തരത്തിൽ അർത്ഥം പറയും. മരിച്ചു കഴിഞ്ഞാൽ രംഭ, തിലോത്തമ, മേനക, ആ ഇങ്ങനെയുള്ള കുറേ നർത്തകിമാരെ നടുവിൽ നിന്ന് സന്തോഷമായിട്ട് ആനന്ദത്തോടു കൂടി ഒന്ന് രണ്ട് കുപ്പിയുടെ പേര് പറയും. ഒറ്റ മുണ്ടില്ല കേട്ടോ, പറഞ്ഞ എല്ലാവരും ഇവിടെ അവൻ നോക്കും. ഞാൻ പറഞ്ഞുതരാം. ഏ ആ ഏതാ ബ്ലാക്ക് ലേബിൾ. ആ ആ മിടുക്കി. ഏ ഓ അഭിമാനം രക്ഷിക്കാൻ ഒരുത്തെങ്കിലും ഉണ്ടായല്ലോ. ആ black label, green green label ചായ അല്ലേ? ആവട്ടെ, എന്തോട്ടെ, ബ്ലൂ ലേബിൾ, ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഈ ഇങ്ങനെയൊക്കെ വിളമ്പുന്ന ഇങ്ങനെയുള്ള ഒരു സുഖലോലുപന്മാരുടെ ഇടത്തെയാണ് പലരും സ്വർഗമായി കണക്കാക്കുന്നത്. അങ്ങനെയാണേ അവിടെ സ്വർഗത്തിൽ എന്തും വിചാരിച്ചാൽ സാധിക്കും അത്രേ. ആ ആ ആ ഈ സ്വർഗത്തിലെല്ലാം ഉണ്ടെന്നാ, എല്ലാം എന്താഗ്രഹിച്ചാലും കിട്ടുന്ന. ഇനി ശ്രദ്ധിക്കുക, സ്വർഗത്തിൽ നാം എന്താഗ്രഹിച്ചാലും കിട്ടും. എന്തൊക്കെയാ ആഗ്രഹിക്കുക? നല്ല ആഹാരം, നല്ല വസ്ത്രം, സുഖം, രസം. ഇതെല്ലാം എന്തുമായി ബന്ധമുള്ളതാണ്? ഒരു വ്യക്തിയുടെ ശരീ ശാരീരിക ബോധവുമായി ബന്ധമുള്ള കാര്യങ്ങൾ മാത്രമാണ്. സുഖലോലുപതയാണ് സ്വർഗം ആണേ. സുഖലോലുപതയ്ക്ക് വേണ്ടി നമ്മൾ ഇവിടെ നരകം അനുഭവിക്കുക. ഇവിടെ മദ്യം കഴിക്കാതിരുന്നാൽ അവിടെ പോയാൽ മദ്യം കിട്ടുന്ന, പിന്നെ ഇവിടെ കുടിച്ചാൽ പോരെ? അവിടെ പോയി കിട്ടുന്നൊരു ഉറപ്പില്ലേ? പോയവരെ തിരിച്ചു പോകുന്നുണ്ടോ? ഇല്ല. ഇവിടെ നമ്മ വ്യഭിചരിക്കാതിരുന്നാൽ അവിടെ പോയി വ്യഭിചരിക്കാം, എന്നാലും ഇവിടെ വ്യഭിചരിച്ചാൽ പോരെ? ഇതെല്ലാം ഭോഗികളുടെ, കാമികളുടെ കാമപ്പേക്കൂത്തുകൾ നിറഞ്ഞ കാമപ്പേക്കൂത്തിന്റെ സ്വർഗമാണ്. ഭാരതം ഭോഗികളുടെ നാടല്ല, യോഗികളുടെ നാടാണ്. യോഗവും ഭോഗവും രണ്ടും രണ്ടും തന്നെയാണ്. എന്നാൽ രണ്ടും സമമായി അനുഭവിക്കുവാൻ പഠിപ്പിക്കുന്നതാണ് ഭാരതീയ ധർമ്മം. ഈ യോഗവും ഭോഗവും തുല്യമായി അനുഭവിക്കുകയും യോഗത്തിൽ ചിത്തമുറപ്പിക്കുകയും ചെയ്യുന്ന ഒരു ധർമ്മമാണ് സനാതന ധർമ്മം ആണേ. അപ്പോൾ അങ്ങനെയുള്ള നമ്മളോടാണോ നാല് കള്ളു കള്ളും കുപ്പിയുടെയും പേരും പറഞ്ഞ് നാല് പെണ്ണുങ്ങളുടെയും പേരും പറഞ്ഞ് സ്വർഗം എന്ന് പറഞ്ഞ് രസിക്കേണ്ടത് രസിപ്പിക്കേണ്ടത്? മാത്രമല്ലാന്നേ, ഇത് ആണുങ്ങളുടെ സ്വർഗല്ലേ?
രംഭ തിലോത്തമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കണ ഈ കുട്ടി പെൺകുട്ടികൾ ആരെങ്കിലും മയങ്ങുമോ? ഉം ആകെ ദേഷ്യം വരും. രംഭ ഉം ആ അല്ല. അപ്പൊ ഇത് ആലോചിക്കുക, ഇത് കാമികളുടെ, ഭോഗികളുടെ, ഭോഗികളായ പുരുഷന്മാരുടെ സങ്കല്പമാണ് ഈ സ്വർഗം. ഭാരതീയന്റെ സ്വർഗം ഇതല്ല. അതെന്താണെന്ന് ഒറ്റ വാക്കിൽ വിശ- വിശ- വിശദീകരിക്കാം. ഒറ്റ വാക്കിൽ. ഇങ്ങനെയൊക്കെ പല വ്യാഖ്യാനങ്ങളുണ്ടാവുന്നതൊന്നും എന്റെ വിഷയമല്ല. ഞാൻ വേദാന്ത തലത്തിൽ നിന്ന് മാത്രമാണ് സംസാരിക്കണം. സ്വം എന്നൊരു വാക്കുണ്ട്. സ്വം, സ്വം എന്ന് പറഞ്ഞാൽ ഞാൻ, സ്വം എന്ന് പറഞ്ഞാൽ ബോധം, സ്വം എന്ന് പറഞ്ഞാൽ സ്വമിതി ആത്മാ, ആത്മാവിനെയാണ് സ്വം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സ്വം, സ്വമ്മിലേക്കുള്ള ഒരു സാധകന്റെ ഗമനമാണ് സ്വർഗം. ആത്മജ്ഞാനത്തിലേക്കുള്ള ഒരു സാധകന്റെ ഗമനമാണ് സ്വമ്മിലേക്കുള്ള ഗമനം ഇത് സ്വർഗ, സ്വർഗം. ആ ചുവടുകൾ വെക്കുമ്പോൾ ഏതുപോലെ എന്ന് പറഞ്ഞാൽ, അസുരന്മാരും ദേവന്മാരും ചർച്ച നടത്തി പാലാഴി കടൻ തീരുമാനിച്ചു. പാലാഴി കടഞ്ഞു. പരമാർത്ഥജ്ഞാനമാണ് പാലാഴി. പാലാഴിയുടെ ലക്ഷ്യം, പാലാഴി കടഞ്ഞാൽ കിട്ടുന്ന ലക്ഷ്യം പാരമാർത്ഥികമായ ജ്ഞാനമാണ്, അമൃതമാണ്, അമൃതമാണ്. അമൃതം നശിക്കാത്തതാണേ, ഒരിക്കൽ നശിക്കില്ല എന്നല്ലേ പറയാ. ആ ജ്ഞാനത്തിന് നാശമില്ല, ആ ജ്ഞാനത്തിന് നാശമില്ല. ശരി, അതിനു വേണ്ടി കടഞ്ഞു. ലക്ഷ്യം പരമ പരമാർത്ഥമായ ജ്ഞാനമാണ്. ആദ്യം തന്നെ പരമാർത്ഥ ജ്ഞാനം വന്നു? ഇല്ല, വേറെ പലതും വന്നു അല്ലേ? എന്തൊക്കെ വന്നു? കുതിര വന്നു, ആന വന്നു, മാല വന്നു, അത് വന്നു, ലക്ഷ്മി വന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണോ പര പാരമാർത്ഥമായ പരമാർത്ഥമായ അമൃതം വന്നിട്ടുള്ളത്? അതിനർത്ഥം എന്താ? നിങ്ങൾ പാരമാർത്ഥികമായ ജ്ഞാനത്തിന് വേണ്ടി, ഈശ്വരിയാകുന്ന ബിന്ദുവിന് വേണ്ടി, ആ ബിന്ദുവിൽ സ്വയം വിലയിക്കുവാൻ വേണ്ടി, അല്ല ബിന്ദു തന്നെയായി തീരുവാൻ വേണ്ടി, അല്ല ഞാനാണ് ബിന്ദു എന്നറിയാൻ വേണ്ടി, അല്ല ഞാനില്ല ബിന്ദുവേ ഉള്ളൂ എന്നറിയാൻ വേണ്ടി ഉള്ള യാത്രയാണ്. ആ യാത്രയിൽ നമ്മളെ തേടി ഒരുപാട് വിഭൂതികൾ വരുന്നു. അണിമ, ലഘിമ, ഇശിത്വം, വശിത്വം, പ്രാകാമ്യം എന്നെല്ലാം പറഞ്ഞ് നിരവധി വിഭൂതികൾ തേടി വരുന്നു. അണിമ, അണുവിനെ പോലെ ചെറുതാവാം അത്രേ, അണുവിനെ പോലെ ചെറുതാവാമെന്ന്. എന്നാ അപ്പൊ നിങ്ങളും കാണിക്കും, നിങ്ങളും ചെയ്ത് ചെറുതായി കാണിക്കും. അപ്പൊ അണുവിനെ പോലെ ചെറുതാവുക, മഹിമ, മഹത്തായ മഹത്തായ ആകാശത്തേക്കാൾ വലുതാവുക, അതെങ്ങനെയാ അത്? ആ, അത് സാധിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്റെ ശരീരമാണ് വലുതാവുന്നത്, എന്റെ ശരീരമാണ് ചെറുതാവുന്നത് എന്ന് അർത്ഥം എടുക്കേണ്ട കാര്യമില്ല.
മനസ്സിലായി? അതൊക്കെ സുന്ദരകാണ്ഡൊക്കെ പഠിച്ചത് പെട്ടെന്ന് മനസ്സിലാവും എന്താണ് അണിമ, എന്താ ലഘിമ എന്നൊക്കെ. ശരി, അപ്പോ എന്താന്ന് പറഞ്ഞാൽ ഈ വലുതാവുന്നു ചെറുതാവുന്നതൊക്കെ എന്റെ ചിത്തമാണ്. എന്റെ ചിത്തമാണ് ചെറുതാ അണുവിനേക്കാൾ ചെറുതാവുന്നതും എന്റെ ചിത്തമാണ് ആകാശത്തേക്കാൾ വലുതാവുന്നതുമല്ല. ചിത്തവുമായി ബന്ധപ്പെട്ട വിഷയമാണ് യോഗം എന്ന് പറയുന്നത്. ഇതെല്ലാം ഒരു വ്യക്തിക്ക് അനുഭവിക്കാൻ പറ്റുന്നതാണ്, അനുഭവിക്കാൻ പറ്റുന്നതാണ്. ഓരോരോ ദേശങ്ങളിൽ ചിത്തത്തെ സംയമം ചെയ്യുന്ന യോഗിക്ക് എന്താണ് ഫലമെന്ന് കൃത്യമായി ഭഗവാൻ പതഞ്ജലി പറഞ്ഞു വെച്ചിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. മൂർധ ജ്യോതിഷി സിദ്ധ ദർശനം. മൂർധാവിൽ ചിത്തത്തെ സംയമം ചെയ്യുന്ന യോഗിക്ക് സിദ്ധ പുരുഷന്മാരുടെ ദർശനം ഉണ്ടാവും. ഇത് കേട്ട് നാളെ ആരെങ്കിലും മെസ്സേജ് അയക്കണ്ട, ഞാൻ പതഞ്ജലി കണ്ടിക്ക് മരുന്നാണ് യാജ്ഞവൽക്യന്റെ സ്വപ്നം മല മൂർധാവിൽ കണ്ടു ആചാര്യൻ, എന്റെ തല തൊട്ട് നോക്കൂ, നിന്നാ യാജ്ഞവൽക്യന്റെ കാല് ഇങ്ങ് പിടിക്കാം. അങ്ങനെയൊക്കെ ഇതൊന്നും തമാശ പറഞ്ഞില്ല, ഇന്നത്തെ ശിഷ്യന്മാരൊക്കെ എനിക്കുണ്ട്. ആ ആചാര്യൻ ഒന്ന് തൊട്ട് നോക്കൂ, എന്റെ കുണ്ടലിനി ഉണർന്നുണ്ട് സംശയമുണ്ട്. സ്വാമി ഞാൻ പഴനി പഴനിയാണ്ടവാരാ കാപ്പാത്തൊന്നും ഇറങ്ങി ഓടല്ലാണ്ടെന്താ ചെയ്യാ. അപ്പോ പറഞ്ഞു വന്നത് മൂർധ ജ്യോതിഷി. അതുപോലെ വേറെ രസകരമായ കുറെ കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് കൂർമ്മനാഢ്യാം സ്ഥൈര്യം. കൂർമ്മനാഢിയിൽ ചിത്തത്തെ സംയമം ചെയ്യുന്ന യോഗിക്ക് സ്ഥിരത ഉണ്ടാവും, അനങ്ങാൻ ഇളക്കാൻ പറ്റില്ല, ചിത്തമിളകില്ല, അനങ്ങില്ല. ബലേന ഹസ്തി ബലാദീനി, ബലത്തിൽ സംയമം ചെയ്യുന്ന യോഗിക്ക് ആനയുടെ ബലം ഉണ്ടാവും. ഇതെല്ലാം പതഞ്ജലിയുടെ വാക്കാ, എന്റെ വാക്കല്ല കേട്ടോ, ഇതൊന്നും എന്റെ എന്റെ ശബ്ദങ്ങളല്ല. അതുപോലെ പറയും എന്താ, ചന്ദ്രേ താരാവ്യൂഹജ്ഞാനം. ചന്ദ്രനാഡിയിൽ സംയമം ചെയ്ത നക്ഷത്രങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാവുന്നു, നക്ഷത്രങ്ങളെ കുറിച്ച് ജ്ഞാനം ഉണ്ടാവുന്നു. ഇതൊക്കെ എന്താ ഞാൻ പറയാൻ കാരണം അറിയോ? ഈ ചർച്ചകൾ മുഴുവനും നടക്കുന്നത് യാഗശാലകളിലാണ്, യജ്ഞവേദികളിലാണ്. സ്വർഗമെന്ന് പറഞ്ഞാൽ ഭോഗികളുടെ സ്വർഗമല്ല, യോഗികളുടെ സ്വർഗത്തെക്കുറിച്ചാണ് യാഗം സംസാരിക്കുന്നത്, യജ്ഞം സംസാരിക്കുന്നത്. അതിന്റെ ഫലം, അതിന്റെ അതിന് ഭൗതികമായും ഫലമുണ്ട്, ഭൗതികമായും ഫലമുണ്ട്. ഉദാഹരണമായിട്ട് ഒരാളൊരു നിലവിളക്ക് കത്തി വെച്ച് വെച്ചാൽ നല്ലെണ്ണ ഒഴിച്ച്, നല്ലെണ്ണ പോലത്തെ എണ്ണയല്ല, നല്ലെണ്ണ ഒഴിച്ച് ഒഴിച്ചെല്ലാം കത്തിച്ച് ആ വിളക്കിന് മുമ്പിൽ ഒരു ഭസ്മക്കുരി കൊട്ടിയിരുന്ന് പത്ത് തവണ അവനവന് ഇഷ്ടമുള്ളൊരു നാമം ചൊല്ലിയാൽ ആ നാമം ചൊല്ലുന്ന ഇടത്ത് വന്നു കയറുന്ന ഒരാൾക്ക് എന്തൊരു വൃത്തിയുടെ സ്ഥലം എന്ന് തോന്നിപ്പോവാ. ഇല്ല, അയാൾ എന്തെങ്കിലും ചെയ്തോ? ബഹളം ഉണ്ടാക്കിയോ? ഒന്നും പറഞ്ഞില്ല. ഒരു വിളക്ക് തിരിച്ചു, പത്ത് നാമം ചൊല്ലി ചൊല്ലി, രാമനാമം ആവട്ടെ എന്ത് നാമം ആവട്ടെ ചൊല്ലി, പതുക്കെ ചൊല്ലി, രാമ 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 രാമ. വന്നു കയറുന്നയാളുടെ ഉള്ളിൽ ആ കാഴ്ച ശാന്തിയെ ഉണ്ടാക്കുമോ അശാന്തിയെ ഉണ്ടാക്കുമോ? ശാന്തിയെ ഉണ്ടാക്കും. അത് ആ വ്യക്തിയുടെ യജ്ഞമാണ്, ആ വ്യക്തിയുടെ യജ്ഞമാണ്. ആ നാമജപം കൊണ്ട് ആ വ്യക്തി എത്തുന്നത് അയാളുടെ ഉള്ളിലേക്കാണ്. എന്നാൽ കാണുന്നവന്റെ ഉള്ളിലും അതൊരു ശാന്തിയെ സൃഷ്ടിക്കുന്നു. യജ്ഞത്തിന്റെ ഫലമാണ്. ഇവിടെ നമ്മൾ ഒരു ശക്തി പീഠം സ്ഥാപിക്കുവാൻ വേണ്ടി ഗായ ചരിത്രത്തിൽ ആദ്യമായി അക്ഷരലക്ഷം ഗായത്രി ഹോമിച്ചു, ഇരുപത്തിനാല് ലക്ഷം ഗായത്രി ഹോമിച്ചു. അപ്പൊ സംഭവിക്കുന്ന എന്താ? ഈ ഇത്രയും ഹോമം ചെയ്ത ആളുകളുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു മാറ്റമുണ്ട്. അവന്റെ മൂലാധാരത്തിലെ ഗണപതി ആജ്ഞയിലേക്ക് എത്തും. അത്രയും വലിയ പണിയാണ് അവിടെ നടന്നിട്ടുള്ളത്. അത് മുഴുവൻ ദിവസം പങ്കെടുത്ത ആൾക്കാർക്ക് അറിയാം, ആ വ്യത്യാസം അവർക്ക് അറിയാം. ഇതിൽ പങ്കെടുത്ത ഒരാൾ, ഞാൻ പേര് പറയുന്നില്ല, ഇരുപത്തിനാലാം ദിവസം, അതായത് ഇന്നലെ ഇന്നലെ വന്ന് എന്നോട് പറഞ്ഞു, ദേഹമാസകലം വിറയ്ക്കുന്നു, കോരി തരിക്കുന്നു എന്നുള്ളത്. ഞാനൊന്നും മിണ്ടിയില്ല. അത് ധരിച്ചില്ലെങ്കിലേ ഉള്ളൂ. തരിക്കുക എന്നുള്ളത് ഒരു വിഷയമല്ല. തരിച്ച് ആ തരിപ്പൊരു ദിക്കിലെത്തുമ്പോ ആ തരിപ്പ് നിൽക്കും, ചലനം അവിടെ അവസാനിക്കും. പിന്നെ ജ്ഞാനമാണ്, യജ്ഞത്തിന്റെ ഫലമാണ്. മൂലാധാരത്തിലുള്ള അഗ്നി ആജ്ഞയിലേക്ക് എത്തിക്കുന്നതാണ് യഥാർത്ഥത്തിൽ യജ്ഞം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്ന ഈ യജ്ഞവും. അത് സ്വർഗം കിട്ടാൻ, ഏത് സ്വർഗം കിട്ടാനാ? ഏത് സ്വർഗം കിട്ടാൻ? ജ്ഞാനത്തിൽ കുറഞ്ഞ ഒന്നെനിക്ക് വേണ്ട. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ. ജ്ഞാനമാണ് എനിക്ക് വേണ്ടത്. ജ്ഞാനത്തെ പോലെ പവിത്രമാക്കുന്ന മറ്റൊന്നുമില്ല എന്ന്. സ്വർഗകാമോ യജ, സ്വർഗത്തെ കാമിക്കുന്നവൻ യജ്ഞം ചെയ്യണം. ആ സ്വർഗം പക്ഷെ എന്താണ്, എന്തിനാണ്, എങ്ങനെയാണ്? ആത്മജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായി യാതൊന്നുമില്ല എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നുമില്ല എന്ന് പറയുകയും അതിനു വേണ്ട പദ്ധതികൾ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്നു. മൂന്ന് ത്രിപദയാണ് ഗായത്രി, മറക്കണ്ട. ഇന്നലെ നമ്മൾ ത്രിപദയാണ് പൂജിച്ചത്, ഓർമ്മയുണ്ടല്ലോ. തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാൽ. ത്രിപദയാണ് ഗായത്രി. അഗ്നിയും ശ്രൗതാഗ്നിയും മൂന്നാണ്, പഠിച്ചോളൂ. ശ്രൗതാഗ്നിയും മൂന്നാണ്. ഗാർഹപത്യം, ആഹവനീയം, ദക്ഷിണം, മൂന്ന് അഗ്നികൾ.
ഗാർഹപത്യാഗ്നി, ആഹവനീയാഗ്നി, ദക്ഷിണാഗ്നി. ദക്ഷിണാഗ്നി പിതൃക്കളുമായി ബന്ധമുള്ളത്, ഗാർഹപത്യാഗ്നി ഗാർഹസ്ഥ്യവുമായും ഭൗതിക ലോകവുമായും ബന്ധമുള്ളത്, ആഹ ആഹവനീയാഗ്നി ദേവതകളുമായി ബന്ധമുള്ളത്. ഈ ഇത് മൂന്നും ഗായത്രിയുടെ ഉപാസന കൊണ്ടാണ്. ത്രിപദാ ഗായത്രി. ദക്ഷിണാഗ്നി പിതൃപ്രീതിക്ക് എന്ത് ചെയ്യണം? ഗായത്രി ജപിക്കണം, ഗായത്രി യജ്ഞം ചെയ്യണം. ഭൗതികമായ സമൃദ്ധിക്ക് എന്ത് വേണം? ഗായത്രി ജപിക്കണം, ഗായത്രി യജ്ഞം ചെയ്യണം. ജ്ഞാനത്തിന് വേണ്ടി എന്ത് ചെയ്യണം? ഗായത്രി ജപിക്കണം, ഗായത്രി യജ്ഞം ചെയ്യണം. ത്രിപദാ ഗായത്രി. തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. മൂന്നഗ്നി.
ഓം.